പുറത്ത് കാണുമ്പോൾ നമുക്ക് ഇല കാണും, പക്ഷെ ഉള്ളിൽ തൂക്കി നോക്കിയാൽ ഫുള്ളായി ഇതാ വരുന്നുണ്ട്. വേറെ ഇത് വരുന്നുണ്ട്, ഞാൻ അടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇത്ര വലിയ വലിയ താര് വന്നിരിക്കുകയാണ് കുമ്പുക്കല്ല് വന്നിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ഞാൻ ഇനിയൊന്നുകൂടെ കാണിച്ചു തരാം. ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൻ്റെ മുകളിൽ വന്നിരിക്കുകയാണ്. ദണ്ട ഇതിൻ്റെ അകത്തിന് വന്നിരിക്കുകയാണ്. ഇത്ര വലിയ മണിപ്പിടുത്തമുണ്ട് ഇതിനെ. കണ്ട മണിയും കണ്ടപ്പോഴും നല്ല വളരെ മുഴുപ്പിച്ച മണിയാണ് ഇത്. ഇത് ഒന്ന് മാത്രമല്ല, ഇഷ്ടം പോലെ ഈ സൈഡിലൊക്കെ ഉണ്ട്. കംപ്ലീറ്റ് തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ് ഉള്ളിൽ. പുറത്ത് കണ്ടാൽ കംപ്ലീറ്റ് ഇല തന്നെ ആയിരിക്കും. ഉള്ളിൽ തുറന്നു നോക്കിയാൽ ഇഷ്ടം പോലെ കാകളുണ്ടായിരിക്കും. നല്ലതെന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും ഈൽഡ് കിട്ടുന്നുണ്ട്, കംപ്ലീറ്റ് മണി പിടിക്കുന്നുണ്ട്, ലിറ്റർ വെയിറ്റ് കൂടുതലാണ്. 10 കിലോ നമുക്ക് പച്ചക്കുരുമുളക് ഉണക്കുകയാണെങ്കിൽ 4-4.5 കിലോ നമുക്ക് വരെ വെയിറ്റ് വരുന്നുണ്ട്. നേരത്തെ പുതയിട്ട് കൊടുത്തോണ്ടിരുന്നു. ഇപ്പോൾ ഞാൻ തറയിൽ കൂടെ ഷീറ്റാണ് ഇടുന്നത്. ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുത്തിരിക്കുകയാണ് കംപ്ലീറ്റ്. അതിൻ്റെ വെള്ളം ഓട്ടോമേഷൻ കൊടുത്ത് വിട്ടിരിക്കുകയാണ്. ഏണി വെച്ച് പക്ഷേ ഞാൻ എടുക്കും, എൻ്റെ മരുമകൻ രണ്ടുപേരും എടുക്കും. വേറെ പുറത്ത് ചെയ്യുന്ന ആൾക്കാരെ ആരെയും ചെയ്യുന്നില്ല. ഞങ്ങളതിലെ മാറി മാറി ഞങ്ങൾ എടുത്തോണ്ടിരിക്കുക, അടത്തോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എക്സ്ട്രാ കൂലിക്കാരെ വയ്ക്കുന്നത് വർഷത്തേക്ക് ഒരിക്കൽ വളം ഇടുമ്പോൾ മാത്രമേ ഉള്ളൂ. ആദ്യത്തെ വർഷം എല്ലാവരും പറയും കുരുമുളക് കിട്ടത്തില്ല കിട്ടത്തില്ല എന്ന് പറയും. പക്ഷേ എനിക്ക് ആദ്യത്തെ വർഷത്തെ ഈ 55 കൊണ്ട് ഞാൻ 10,000 രൂപയ്ക്ക് മുകളിൽ കുരുമുളക് വിറ്റു. ഞാൻ രണ്ടാം വർഷം കഴിഞ്ഞ വർഷം ഞാൻ 60,000 രൂപയ്ക്ക് കുരുമുളക് വിറ്റു. ഈ 55 തൂണിനും 60,000 രൂപയ്ക്ക് ഉണക്ക കുരുമുളക് വിറ്റു. ഈ വർഷം എനിക്ക് എങ്ങനെ ഞാൻ 1 ലക്ഷം രൂപ വരെ കുരുമുളക് വിൽക്കും എന്ന് വളരെ ഒരു ഇതായിരിക്കുകയാണ്, ഹാപ്പി ആയിരിക്കുകയാണ്. ഒരു 2 വർഷത്തിന് മുമ്പിൽ കുമ്പുക്കല്ലുകാർ ഇവിടെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തു വന്ന ഇതായിരുന്നു ഞാൻ പില്ലർ വെച്ച സമയത്ത്. അപ്പോഴേ എനിക്ക് ഒരു വർഷം ആയതേ ഉള്ളൂ. ഞാൻ 55 തൂണിലാണെന്ന് വെച്ചത്. ഞാൻ ആദ്യം തെങ്ങാണ് കംപ്ലീറ്റ് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ തെങ്ങിൽ എനിക്ക് നിറയെ അപാകതയും നിറയെ പ്രശ്നങ്ങളും വന്ന കാരണം ഞാൻ കുരുമുളകൊക്കെ മാറിയാണ്. പക്ഷേ ഞാൻ പല ഇനങ്ങളും നോക്കിയപ്പോഴേ എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് തോന്നിയത് കുമ്പുക്കൽ മാത്രമാണ്. അപ്പോൾ ഞാൻ കുമ്പുക്കൽ വെച്ചതിന് ശേഷം എനിക്ക് ഇതുവരെയ്ക്കും ഒരു അസുഖമോ ഒന്നോ ഒരു പ്രശ്നമോ പിന്നെ കുരുമുളകിനും കിട്ടിയിട്ടില്ല. നല്ല ഈൽഡും കിട്ടി, ഇപ്പം നല്ല വിലയുണ്ട്. ഞാൻ ഹാപ്പിയാണ്. തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൻ്റെ മണ്ണെന്ന് പറഞ്ഞാൽ കുറച്ച് ചരൽ മണ്ണാണ് കൂടുതൽ, ചെമ്മണ്ണ് വളരെ കുറവാണ്. ഞാനും ഈ ചരൽ മണ്ണിൽ കുരുമുളക് പിടിക്കില്ല എന്നാണ് ഞാൻ വളരെ ഇത് ചെയ്തത്. ഞാൻ കുറച്ച് അപ്പുറത്ത് പന്നിയൂരൊക്കെ വെച്ചിട്ടുണ്ട്, അപ്പുറത്തെ കുറച്ച് മരങ്ങൾ വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കതിന് വലിയ ഈൽഡില്ല. ഈ വർഷം കുറച്ച് കായ്ക്കുകയാണെങ്കിൽ അടുത്ത വർഷം കായ്ക്കുന്നില്ല. മണ്ണിൽ കുരുമുളക് വരില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ മണ്ണിന് വളരെ ഇപ്പോൾ അനുയോജ്യമായിട്ടുള്ള കുരുമുളകാണ് കുമ്പുക്കൽ. ഈ വേനൽക്കാലം ഞാൻ ഇവിടെ ഷെയ്ഡ് കൊടുത്തിരിക്കുന്നത് അത് എന്തിന് കൊടുത്തെന്ന് പറഞ്ഞാൽ ജനുവരി ടു ഫെബ്രുവരി ടു മെയ് വരയ്ക്കും ഈ സൈഡിൽ കൊടുക്കുന്നു. കാരണം അത് കിഴക്കിനും മേற்கு സൈഡ് വരുന്നതുകൊണ്ട് രണ്ട് സൈഡും വെയിൽ അടിക്കുന്നുണ്ട്, വേനൽ അടിക്കുന്നുണ്ട്. എനിക്ക് ഞാൻ ഷെയ്ഡ് കൊടുത്തിരിക്കുകയാണ് കംപ്ലീറ്റ് രണ്ട് സൈഡും ഷെയ്ഡ് കൊടുത്ത് ഈ 3 മാസം കഴിഞ്ഞാണ് ഞാൻ ഈ ഷെയ്ഡിനെ മാറ്റും.
കുറച്ച് തണലിൻ്റെ ആവശ്യമുണ്ട്. തീരെ വെയിലാണെങ്കിൽ ചിലപ്പോൾ വാടിപ്പോവും. അത് വാടാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഷെയ്ഡൊക്കെ ഇട്ട് കൊടുക്കുന്നത്. തൂണിലൊക്കെ നമുക്ക് മേലെ ഇരിക്കുന്ന കുരുമുളകൊക്കെ നമ്മൾ ഏണി കൊണ്ടാണ് ഏറി പറിക്കുന്നത്.
ഞാൻ 1 ഏക്കർ അപ്പുറത്ത് വാങ്ങിച്ചിരിക്കുകയാണ്. അവിടെയും ഞാൻ കംപ്ലീറ്റ് പില്ലർ ഇട്ട് കുമ്പുക്കൽ കുരുമുളക് വയ്ക്കാൻ പോവുകയാണ്. വേറെ ഒരു കുരുമുളകിലേക്ക് തിരിയാൻ എനിക്ക് താല്പര്യമില്ല. ഈ വേനൽ കഴിഞ്ഞ ഉടനെ അവിടെ നിന്ന് ഞാൻ തൈ വാങ്ങിച്ചിടുകയാണ്. അടുത്ത വർഷം എനിക്കിതിൽ നല്ല ഈൽഡ് കിട്ടും, നല്ല വിശ്വാസമുണ്ട്. ഈ 3 വർഷം കൊണ്ട് എനിക്ക് ഞാൻ ആ പില്ലർ വെച്ചത് ബാക്കി വെച്ച കാര്യങ്ങൾക്കെല്ലാം എനിക്കുള്ള പൈസകൾ എനിക്ക് കിട്ടി. ഇനി കിട്ടുന്നതെല്ലാം എനിക്ക് ഇതിനുള്ള ലാഭമാണ് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് എനിക്ക് നല്ല ഈൽഡ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വളരെ ഹാപ്പിയാണ് കുമ്പുക്കലിൻ്റെ കാര്യത്തിൽ, വളരെ വളരെ ഹാപ്പിയാണ്.